എൻ്റെ ഒരു ആദരണീയനായ, എനിക്ക് വളരെ ബഹുമാനമുള്ള മലയാളത്തിലെ ഒരു ചെറുകഥാകൃത്താണ് ടി പത്മനാഭൻ. വന്ധ്യവയോധികനായ ആളാണ്, 10-95 വയസ്സായിരിക്കും. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം ഈയിടെ കണ്ണൂരിൽ വെച്ച് ഒരു കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത് ഞാൻ പത്രത്തിൽ വായിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്താ അദ്ദേഹം പറഞ്ഞത്? ഇപ്പം ഈയിടെ കരുണാകരൻ്റെ മകൾ പത്മജ കോൺഗ്രസ് നിന്ന് അല്ലേ, കോൺഗ്രസ് നിന്ന് രാജിവെച്ചിട്ട് എവിടെ ചേർന്നു? BJPയിൽ ചേർന്നു. കരുണാകരൻ്റെ മകളാണേ, ഇനി അതിലും വലിയൊരു ഉസ്താദ് വരാൻ്റെ കോൺഗ്രസിൽ. ആ ഉസ്താദിൻ്റെ മകളാ. കരുണാകരൻ്റെ മകള് കോൺഗ്രസിനെ ഉപേക്ഷിച്ച് BJPയുടെ കൂടെ പോയി. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ പഴയ ഗാന്ധിയുടെ ഒക്കെ ഓർമ്മയില്ലേ, മഹാത്മാഗാന്ധിയൊക്കെ നമുക്ക് ഓർക്കാലോ. ആ ഗാന്ധിയുടെ ഒക്കെ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണല്ലോ കോൺഗ്രസ് എന്നാണല്ലോ വെപ്പ്. ആ കോൺഗ്രസ് നിന്ന് രാജിവെച്ചിട്ട് ഗാന്ധിയെ കൊന്ന ഗോഡ്സെയുടെ പാർട്ടിയിലേക്ക് പോയി. അത് അവരുടെ കാര്യം. പക്ഷെ അത് സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നടത്തിയ ഒരു പ്രസ്താവനയെ പരാമർശിച്ചുകൊണ്ട് ശ്രീ പത്മനാഭൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്താ പറഞ്ഞത്? പത്മജ ചെയ്തത് എന്താ? തന്തയില്ലായ്മ. ആരെയാ പറ്റി പറയണതെന്ന് നോക്കണേ. വാസ്തവത്തിൽ പത്മജയുടെ മാത്രമല്ല, കോൺഗ്രസിന്റെ തന്നെ പിതൃതുല്യനായ ആളാണത് കരുണാകരൻ. ആ കരുണാകരന്റെ മകളെ പറ്റിയാ പറഞ്ഞത്, തന്തയില്ലായ്മ കാണിച്ചു. അത് അവരുടെ പരിപാടി. അത് വളരെ മോശമായി, അത് മ്ലേച്ഛമായ ഭാഷയാണ് എന്നാണ് ടി പത്മനാഭൻ പറഞ്ഞത്. പക്ഷെ ടി പത്മനാഭൻ അവിടെ പറയാത്ത മറ്റൊരു കാര്യം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതെന്താ? യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പത്മജയെ പറ്റി പറഞ്ഞതാണ് മ്ലേച്ഛമായ ഭാഷ എന്നാര് പറഞ്ഞത്? പത്മനാഭൻ പറഞ്ഞു. എന്നാൽ KPCC president K Sudhakaran പ്രതിപക്ഷ നേതാവ് VD സതീശിനെ പറ്റി പറഞ്ഞത് എന്തായിരുന്നു അറിയാലോ? ആ കോൺഗ്രസിന്റെ KPCCയുടെ പ്രസിഡന്റേ ആരായി? KPCC president എന്ന് പറഞ്ഞാൽ ആരൊക്കെ ആയിരുന്നു? ഞാൻ ഏറ്റവും ആദരിക്കുന്ന KPCC പ്രസിഡന്റുമാരിൽ ആദ്യത്തെ ആള് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് KPCCയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു EMS.
ഇമ്പിച്ചി ബാവ കോഴിക്കോട് ഗണപത് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ അബ്ദുറഹ്മാൻ സാഹിബ് ഇങ്ങനെ ഉപ്പ് സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്ത് ബ്രിട്ടീഷ് പോലീസുകാരുടെ തല്ലേറ്റ് വാങ്ങി ഉടൽ മുഴുവൻ ചോര പുരണ്ട് എന്നിട്ടും തല കുനിക്കാതെ നിൽക്കുന്നത് കണ്ട് ആവേശഭരിതനായിട്ടാണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പഠിക്കുന്ന കാലത്ത് പോയത് ഇമ്പിച്ചുബാവ. അങ്ങനെ EMSനെയും ഇമ്പിച്ചുബാവയെയും പോയിട്ട് പോലും ആരാധ്യനായിട്ടുള്ള അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള ആളുകൾ ഇരുന്ന കസേരയിലാണ് ഇപ്പം ആരിയ്ക്കുന്നത്? നേരത്തെ പറഞ്ഞ വിദ്വാനിരിക്കുന്നത്. സിംഹങ്ങൾ ഗർജിക്കുന്ന സിംഹങ്ങളുടെ ഗുഹയിൽ ഓരിയിടുന്ന കുറുക്കന്മാർ കിടന്ന് നിരങ്ങാണ്. അതവരുടെ കാര്യം. ഇപ്പൊ എന്താ സ്ഥിതി നിങ്ങൾക്കറിയാലോ. BJP RSS അവരുടെ കയ്യിലുള്ള സകല ആയുധങ്ങളും എടുത്തുപയോഗിച്ചിട്ടു കേരളത്തിൽ നിന്നൊരു സീറ്റ് തട്ടിയെടുക്കാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കേരളത്തിലെ മലയാളികൾ 90% പേരും BJPക്കെതിരാണ്. BJP RSS എന്ന് പറയുന്നത് ഇപ്പൊ തുടങ്ങിയതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് 37-ലാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നതിന് മുമ്പ് 1930കളുടെ തുടക്കത്തിൽ തന്നെ കേരളത്തിൽ RSSന്റെ ശാഖകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പൊ ഏതാണ്ടൊരു 10, 80, 85 കൊല്ലക്കാലം നിരന്തരമായി ഇടതടവില്ലാതെ വാശിയോടെ വൈരാഗ്യത്തോടെ മടുപ്പില്ലാതെ RSSന്റെ സുസംഘടിതമായ പ്രവർത്തനം നടന്ന ഒരു പ്രദേശമാണ് കേരളം. എന്നിട്ടും 90% മലയാളികളും ഇന്നും RSSനെതിരാണ്. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇന്ത്യയിൽ മറ്റൊരു സ്ഥലം ഇതുപോലില്ല. ആ കേരളത്തിലപ്പോ എല്ലാവർക്കും അറിയാം, BJPക്കാർക്ക് അറിയാം, ഇവിടുന്ന് ആര് ജയിക്കില്ല, ആര് ജയിക്കില്ല, BJPക്കാർക്ക് ജയിക്കാൻ പറ്റില്ല. അപ്പൊ BJPയും കോൺഗ്രസും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റാണ്. എന്താ അഡ്ജസ്റ്റ്മെന്റ്? കോൺഗ്രസ് പറഞ്ഞ എന്താ? നേരത്തെ പറഞ്ഞില്ലേ, പത്മജ അടക്കം അതിൽ പോയി. എന്തപ്പം നിങ്ങൾ വിചാരിക്കും? പത്മജ അടക്കം BJPക്ക് പോയി. ഇനിയിപ്പം മുരളി പോവാൻ വല്ല വിഷമമുണ്ട്? 10 വട്ടം പോവും മുരളി. പത്മജ ഒരു വട്ടം പോയാൽ മുരളി 10 വട്ടം പോവും. ആന്റണിയുടെ മകൻ പോയില്ലേ, സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുക. ഇനി എന്താ ബാക്കിയുള്ളത്? അപ്പൊ ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നാളത്തെ BJP ആണ്.
അപ്പൊ അവരുടെ ഒരു ഗെയിം പ്ലാൻ എന്താണെന്നറിയോ? BJP കോൺഗ്രസും മുസ്ലിം ലീഗിന്റെ അറിവോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കരാറുണ്ട്. എന്താ കരാറ്? കോൺഗ്രസ് പറഞ്ഞ എന്താണ്? ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP. അപ്പോ ഇന്നത്തെ ലീഗ് നാളത്തെ BJP. അതുകൊണ്ട് കേട്ടോ, കോൺഗ്രസിന് മാത്രം ബാധകമായതൊന്നല്ല. എടോ, ഇവിടെ മലപ്പുറത്ത് താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന അബ്ദുൽ സലാം ആരാ? ലീഗായിരുന്നു. ലീഗായതുകൊണ്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു. എനിക്കറിയാവുന്ന ആളാ, യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു. അവിടെ ഇനി ഇയാൾ ചെയ്യാത്ത ഞാൻ പറയേണ്ടതൊന്നും ഒന്നും ബാക്കിയില്ല. കലാപ കലുഷായി ആ യൂണിവേഴ്സിറ്റി, കട്ടുമുടിച്ചു ആ സർവകലാശാല. പാണക്കാട്ട് തങ്ങളുടെ അനുഗ്രഹം വാങ്ങിയിട്ട് VC ആയി വന്ന ആളാണ്. ഇപ്പൊ അയാള് ആ പാണക്കാട്ട് തങ്ങളുടെ പഠിക്കെ തന്നെ താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ. പാണക്കാട്ട് തങ്ങളെ ഇത്രയും ബഹുമാനമുള്ള ലീഗുകാർ VC ആക്കിയിട്ടുള്ള ആള് ലീഗിന്റെ പുന്നാപുരം കോട്ടയില് താമര ചിഹ്നത്തിൽ മത്സരിക്കണം വെച്ചാൽ വെറുതെ അങ്ങോട്ട് മത്സരിക്കും, അഡ്ജസ്റ്റ്മെന്റാ. ഇപ്പൊ സുധാകരന്റെ കാര്യം മാത്രം ഞാൻ പറയാം. KPCC president നേരത്തെ പറഞ്ഞ വിദ്വാൻ സുധാകരൻ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. അവിടെ നമ്മുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, ജയരാജ് മത്സരിക്കുന്നുണ്ട്. അവിടെ BJPക്ക് ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ആരത്? രഘുനാഥ്. ആരാണ് ഈ രഘുനാഥ്? 2021-ല്, ശ്രദ്ധിച്ചോളൂ, 2021-ലെ തെരഞ്ഞെടുപ്പിൽ, 3 കൊല്ലം മുമ്പ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരെ ധർമ്മടം മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് ഇപ്പോ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ താമരയിൽ മത്സരിക്കുന്നത്. പിണറായി വിജയനെതിരെ മത്സരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് സുധാകരൻ പ്രത്യേകം വിളിച്ചു വരുത്തി സ്ഥാനാർത്ഥിയാക്കിയ ആളാണ് ആര്? ഈ രഘുനാഥ്. നമ്മൾ സാധാരണ പറയാറില്ലേ, എന്താണ് പിറക്കാത്ത മകൻ എന്ന് പറയും. അതൊക്കെ പൊന്നാനിയിലൊക്കെ മകൻ പറഞ്ഞിട്ടുണ്ട്, പിറക്കാത്ത മകനാണ്. ഈ പിറക്കാത്ത മകനാണ് സുധാകരനും, പിറക്കാത്ത മകനാണ് ആര്? രഘുനാഥൻ. മനസ്സിലായിക്കൊള്ളണം. ആ രഘുനാഥൻ സുധാകരനെതിരായിട്ട് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? വ്യക്തമാണ് പദ്ധതി. കേരളത്തിലെ ജനങ്ങളുടെ BJP വിരോധത്തെ മുഴുവൻ എൻകാഷ് ചെയ്തിട്ട് വോട്ട് മുഴുവൻ കോൺഗ്രസ് പിടിക്കും. BJPക്ക് എതിരായിട്ടുള്ള വോട്ട് മുഴുവൻ കോൺഗ്രസ് പിടിക്കാം. BJPക്കുള്ള വോട്ടൊക്കെ രഘുനാഥനും പിടിക്കും. മനസ്സിലാവുണ്ടോ? എന്നിട്ട് ഇത് രണ്ടും കൂടി കൂട്ടിയാലോ സുഖമായിട്ട് ആര് ജയിക്കും? സുധാകരൻ ജയിക്കും. സുധാകരൻ ജയിച്ചാലോ ഡൽഹിയിൽ പോയിട്ട് മോദിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടും. ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമദാനി ഇങ്ങോട്ട് വന്ന് ബഷീർ അങ്ങോട്ട് പോയി വോട്ടർമാരെ പറ്റിച്ചേ എന്ന് വിചാരിച്ച് നടക്കുന്ന ഈ സാമർഥ്യമുണ്ടല്ലോ, ആ സാമർഥ്യത്തെ തോൽപ്പിക്കുന്നത് പോലെ കേരളത്തിലെ BJP വിരുദ്ധ വോട്ട് മുഴുവൻ വാങ്ങിയിട്ട് BJPയുടെ കൂടാരത്തിലേക്ക് പോകാൻ കുപ്പായമിട്ട് നടക്കുന്ന ഈ കോൺഗ്രസിന്റെയും ലീഗിന്റെയും സ്ഥാനാർത്ഥികളെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് BJPക്കെതിരായ നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ വികാരം അവതരിപ്പിക്കണം, പ്രകടിപ്പിക്കണം. BJPയിലേക്ക് ഒഴുക്കാണല്ലേ, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഒഴുക്ക് തടയാൻ കഴിയും. വെള്ളം അങ്ങനെ ഒഴുകി വരുമ്പോ ആ വെള്ളം തടയും എങ്ങനെയാ? ഒരു പാറക്കെട്ടെന്ന് വെച്ചാൽ വെള്ളം അവിടെ എന്താവും? ഒഴുക്ക് നിൽക്കൂലേ? ഇല്ലേ? അതുപോലെ BJPക്ക് ആളുകളിൽ ഒഴുകി പോവുകയാണെങ്കിൽ ആ ഒഴുക്ക് തടയാൻ ഒരു കരിമ്പാറക്കെട്ട് പോലെ ഉറച്ചു നിൽക്കാൻ, കരുത്തോടെ കാലുറപ്പിച്ചു നിൽക്കാൻ കഴിയുന്ന പാർട്ടിയും പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചുകൊണ്ട് മാത്രമേ ഇനി ഈ BJPയിലേക്കുള്ള ഒഴുക്ക് തടയാൻ കഴിയൂ എന്ന് വ്യക്തമായിരിക്കുക. അതുകൊണ്ട് BJP തോൽപ്പിക്കണമെങ്കിൽ ഇടതുപക്ഷത്തെ ജയിപ്പിക്കണം, ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കണം. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത അതാ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരായ വോട്ട് മുഴുവൻ എൻകാഷ് ചെയ്തിട്ടാണ് കോൺഗ്രസ് മുഴുവൻ ജയിച്ചു പോയി അല്ലേ? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിൽ 19 അടിച്ചു മാറ്റിയവര് ജനങ്ങളുടെ BJP വിരോധത്തെ എൻകാഷ് ചെയ്തു. ഇത്തവണ ആ തട്ടിപ്പ് കേരളത്തിൽ ചെലവാവില്ല എന്ന് വ്യക്തമാക്കാൻ ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ മലയാളികൾ മുന്നോട്ട് വരുമെന്ന പ്രത്യാശയും പ്രതീക്ഷയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. എന്താണ് ഈ കോൺഗ്രസ് BJPക്ക് ആൾ പോകാൻ കാരണം? CPM ഒന്നും പോകുന്നില്ലല്ലോ, CPI പോകുന്നില്ലല്ലോ, കോൺഗ്രസ് നിന്നും ലീഗിൽ നിന്നാണല്ലോ പോണത്. എന്താ പോണത്? പോകാൻ കാരണം BJPയുടെ നിലപാടും കോൺഗ്രസിന്റെ നിലപാടും തമ്മിൽ വ്യത്യാസമില്ല. ആശയപരമായി അവർ തമ്മിൽ വിയോജിപ്പില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആവണോ നരേന്ദ്രമോദി ആവണോ അതിലേ തർക്കമുള്ളൂ. ആര് ഭരിക്കണം എന്ന കാര്യത്തിൽ തർക്കമുള്ളൂ. എങ്ങനെ ഭരിക്കണം എന്നുള്ള കാര്യത്തിൽ അവർ തമ്മിൽ തർക്കമില്ല. തർക്കമില്ല എന്നുള്ളതിന് ഒരു തെളിവ് ഞാൻ തരാം. ഒരു തെളിവെന്താ? ഈ കഴിഞ്ഞ ജനുവരി 22-ാം തീയതി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം, രാമന്റെ ഒരു വലിയ രാമന്റെ അമ്പലം പണിയുന്നതിന് ആർക്കും എതിരല്ല. രാമന്റെയും കൃഷ്ണന്റെയും സുബ്രഹ്മണ്യന്റെയും അല്ലേ, ആരുടെ പണിത്ത അമ്പലം പണി. പക്ഷെ അമ്പലം പണിത് എവിടെയാ? പള്ളി പൊളിച്ച സ്ഥലത്താണ് അമ്പലം. അതിലാണ് വിയോജിപ്പ്, അതിലാണ് എതിർപ്പ്, അതാണ് അനീതിയാണ്, അതാണ് അതിക്രമമാണ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ പള്ളി പൊളിച്ച സ്ഥലത്താണ് അമ്പലം പണി. ആ അമ്പലത്തിന്റെ പ്രാണപ്രതിഷ്ഠ ദിവസം ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രധാനപ്പെട്ട പ്രമുഖരെയൊക്കെ ക്ഷണിച്ചിരുന്നു. CPM-ന്റെ ആഫീസിൽ ക്ഷണക്കത്ത് കൊണ്ടുവന്ന് തന്നപ്പോൾ അപ്പം തന്നെ നമ്മൾ പറഞ്ഞത്, ഞങ്ങൾ ആ കച്ചവടത്തിനില്ല, അന്ന് ഞങ്ങൾക്ക് ഒഴിവില്ല വരാൻ, ഞങ്ങൾ നിങ്ങളുടെ ഈ പരിപാടിക്ക് യോജിപ്പില്ല. രാമന്റെ അമ്പലമൊക്കെ എവിടെ വേണമെങ്കിൽ കെട്ടാം, പക്ഷെ പള്ളി പൊളിച്ചോടത്ത് അമ്പലം കെട്ടുന്ന കലാപരിപാടിക്ക് കൂട്ടു നിൽക്കാൻ ഞങ്ങളില്ല എന്ന് ഒരു ആലോചനയും വേണ്ട, ഒരു ചർച്ചയും വേണ്ട, ഒരു കമ്മിറ്റി കൂടുതലും വേണ്ട നമ്മൾ പറഞ്ഞു. കോൺഗ്രസിനത് പറയാൻ പറ്റില്ല, ഉരുണ്ട് കളിക്കാൻ. അവസാനം കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കോൺഗ്രസ് തീരുമാനിച്ച് പോണില്ല. പക്ഷേ നേതാക്കന്മാർ പോണില്ല എന്ന് പറഞ്ഞപ്പോഴും ഓരോ സംസ്ഥാനത്തിലും കോൺഗ്രസ്സുകാർ വണ്ടി ബുക്ക് ചെയ്തിട്ട് അവിടെ പോയി. ഞാൻ വിശദാംശങ്ങളിൽ പോയില്ല. ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന തരൂരെന്താ പറഞ്ഞ? മോഡി രാമനെ തട്ടിയെടുക്കുന്നതിന് ഞങ്ങൾ സമ്മതിക്കില്ല. മോഡി രാമനെ തട്ടിയെടുക്കുന്നത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? പള്ളി പൊളിച്ചതിന് ഞങ്ങൾക്ക് വിരോധമില്ല, അമ്പലം പണിയുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷേ രാമന്റെ ഓണർഷിപ്പ് ആർക്കാണ്? മോഡിക്ക് മാത്രമായി പറ്റില്ല. മനസ്സിലാവുണ്ടോ? എന്ന് പറഞ്ഞാൽ അവകാശ തർക്കമാണ്, ആശയപരമായ ഭിന്നതയല്ല. ശ്രദ്ധിച്ചോളണം. ഈ കാര്യത്തിൽ കോൺഗ്രസും BJPയും തമ്മിൽ എന്തേ ഉള്ളൂ? എന്താ ഉള്ളൂ? അവകാശ തർക്കം, ആശയപരമായ അഭിപ്രായ വ്യത്യാസമില്ല. ഇനിയിപ്പോ ഇപ്പൊ നോക്കൂ, ഇപ്പൊ എന്താ സ്ഥിതി? രാമന്റെ അമ്പലം പണിത് കഴിഞ്ഞാൽ ജനങ്ങളുടെ വോട്ട് മുഴുവൻ പോരുന്ന മോഡി വിചാരിച്ചു. പക്ഷെ അമ്പലം പണിയും, അമ്പലത്തിന് പിന്നിൽ വലിയ പിന്തുണയൊക്കെ കിട്ടി. പണ്ട് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നപ്പോ അവർ വിചാരിച്ചെന്തായിരുന്നു? ഇന്ത്യ മുഴുവൻ മുഴുകാന്നായിരുന്നു. രാഷ്ട്രപിതാവാണല്ലോ ഗാന്ധി, അല്ലേ? വീട്ടുകാവൽക്കാരനെ വെടിവെച്ച് വന്നാൽ വീട് കൊള്ള ചെയ്യാൻ സാധിക്കുന്ന കള്ളന്മാർ വിചാരിക്കില്ല. അതുപോലെ ഈ രാഷ്ട്രത്തിന്റെ മതേതര ഇന്ത്യയുടെ കാവൽക്കാരനായ ഗാന്ധിയെ കശാപ്പ് ചെയ്താൽ ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാന്നാണ് RSS കരുതിയത്. പക്ഷെ ഗാന്ധിയെ കൊന്നിട്ടും ഇന്ത്യ അവർക്ക് വെല്ലാൻ പറ്റില്ല, ഇന്ത്യ അവർക്ക് സ്വന്താക്കാൻ പറ്റില്ല. മാത്രമല്ല, ഗാന്ധിയുടെ വധം സൃഷ്ടിച്ച ജനവികാരം RSSനെ ഒറ്റപ്പെടുത്തി. അവർക്ക് അവരുടെ ഇരുണ്ട മാളങ്ങളിലേക്ക് പിൻവലിയേണ്ടി വന്നു.
അതുപോലെ 992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് പൊളിച്ചപ്പോ ആ പള്ളി പൊളിച്ചതിനെതിരായി ഉയർന്നു വന്ന ജനവികാരത്തിന്റെ മുമ്പിൽ BJP പതറിപ്പോയി. ആ പള്ളി പൊളിക്കാൻ നേതൃത്വം കൊടുത്ത സാക്ഷാൽ അദ്വാനി അടക്കം പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റി, എനിക്ക് രാത്രി കിടന്ന ഉറക്കം വരുന്നില്ല. ആര് പറഞ്ഞു? അദ്വാനി അന്ന്. എന്നാൽ അമ്പലത്തിലെ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ദിവസമോ CPIM-ഉം CPI-യും ഇടതുപക്ഷ പാർട്ടികളും ഒഴിച്ച് മറ്റെല്ലാ പാർട്ടികളും ഈ അമ്പലത്തിന് നടയിൽ പ്രസാദം വാങ്ങാൻ ക്യൂ നിൽക്കുക. അപ്പൊ BJP വിചാരിച്ചെന്താ? സന്തോഷമായി, സമാധാനമായി, ഇപ്പോ ഉണ്ണങ്ങട് ഉണ്ണ. ഗാന്ധിയെ കൊന്നപ്പോ വിഴുങ്ങാന്ന് വിചാരിച്ച പോലെ അമ്പലം പണിതാ വിഴുങ്ങാന്നാ വിചാരിച്ചത്. പക്ഷെ അവർ വിചാരിച്ചതുപോലെയല്ല രാജ്യത്തിൽ ജനങ്ങൾ ചിന്തിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവർക്ക് അണിനിരത്താൻ പറ്റിയെങ്കിലും ജനങ്ങളെ ഇതിന്റെ പേരിൽ ആകർഷിക്കാനും ആവേശം കൊള്ളിക്കാനും കഴിഞ്ഞില്ല. ജനങ്ങളെ മാത്രമല്ല, RSSകാരെ പോലും പറഞ്ഞിളക്കാൻ കഴിഞ്ഞില്ല. RSSന്റെ ഒരു സ്വഭാവം എന്താണെന്ന്, തകർക്കുന്നിടത്തുള്ളൂ, നിർമ്മിക്കുന്നിടത്ത് അവരുണ്ടാവില്ല. പള്ളി തകർക്കാൻ വരൂ എന്ന് പറഞ്ഞാൽ അവർ ഓടി പോകും. അമ്പലം പണിയണ കാര്യത്തിൽ അവർക്ക് അത്ര വലിയ ഉത്സാഹമില്ല. അത് RSSന്റെ DNA ആണ്. അങ്ങനെയാണ്, സംഹാരമാണ്, സൃഷ്ടിയല്ല അവരുടെ അടയാളം, അവരുടെ സ്വഭാവം. അതുകൊണ്ട് അമ്പലം പണിതതിന്റെ പേരിൽ ഒരു വലിയ ഘോഷമുണ്ടാക്കി ആ വികാരത്തിന്റെ തിരമാലയിൽ അധികാരത്തിന്റെ തീരമണയാം എന്ന മോഡിയുടെയും കമ്പനിയുടെയും ആഗ്രഹം സഫലമാവാൻ പോകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് എന്തെടുത്തത്? എന്താ പൗരത്വ ഭേദഗതി നിയമം. പൗരത്വ ഭേദഗതി നിയമം പൊടി തട്ടിയെടുത്ത് തെരഞ്ഞെടുപ്പിൽ ആളുകളെ ഇളക്കാന്നാണ് ഇപ്പൊ കരുതിയിട്ടുള്ളത്. ഈ പൗരത്വ ഭേദഗതി നിയമം ഇപ്പോൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ എന്നുള്ള കോൺഗ്രസിന്റെ സമീപനം എന്താ? ഇന്നേ വരെ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ കോൺഗ്രസിന്റെ AICCയുടെ പ്രസിഡന്റായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയോ ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പത്രക്കാർ ഡൽഹിയിൽ വെച്ച് പത്രസമ്മേളനം നടത്തിയപ്പോൾ ഖാർഗെയോട് ചോദിച്ചു, ഇത് സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് ഞാൻ പഠിച്ചിട്ട് നാളെ പറയുന്നു, ഇന്ന് രാത്രി പഠിച്ചിട്ട് നാളെ ഇതുവരെ പറഞ്ഞിട്ടില്ല ഒന്നും. ഇന്ന് പഠിച്ചിട്ട് നാളെ പറയാൻ പറഞ്ഞു, ഇന്നേ വരെ നാളെ വന്നിട്ടില്ല. മനസ്സിലാക്കിക്കൊള്ളാം നന്നായിട്ട്.